യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി കേന്ദ്ര ഗവൺമെൻറ്റുമായി പല കാര്യങ്ങളിലും വിയോജിച്ച് നിൽക്കുമ്പോഴും സംസ്ഥാനത്തെ ജനങ്ങളുടെ വികാരം മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഏതൊക്കെ തരത്തിലാണ് ഒരു സംസ്ഥാന സർക്കാരിനെ പിന്തുണയ്ക്കാൻ വേണ്ടി, സംസ്ഥാനത്തെ ജനങ്ങളെ പിന്തുണയ്ക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് സാധിക്കുന്നത് എന്നുള്ളതൊരു മാതൃകയായിരുന്നു കഴിഞ്ഞ പതിനൊന്ന് വർഷം നരേന്ദ്രമോദി ഗവൺമെൻറ്. കൊച്ചി മംഗലാപുരം പ്രകൃതിവാതക പൈപ്പ് ലൈൻ പദ്ധതിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ചർച്ചകൾ മാത്രം നടന്നു പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി പതിനാലിന് മുൻപുണ്ടായിരുന്നത്. നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം അത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ ആയിട്ട് കൊച്ചി വാട്ടർ മെട്രോയെ മാറ്റുവാൻ സാധിച്ചു. അത് ആ പദ്ധതി പൂർത്തീകരിച്ചു, അതിൻ്റെ ഉദ്ഘാടനം നടത്തി. അതോടൊപ്പം തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര deep water multipurpose seaport യാഥാർത്ഥ്യമാക്കി. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ തിരുവനന്തപുരത്തെത്തി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ട് പതിറ്റാണ്ട് കൊണ്ട് മുടങ്ങിക്കിടന്ന ശബരി റെയിൽപാതയ്ക്ക് അനുമതി നൽകി. ഇതൊക്കെ അടിസ്ഥാന വികസന രംഗത്ത് പതിനൊന്ന് വർഷം കൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് കേരളത്തിന് നൽകിയ സംഭാവനകളാകുമ്പോൾ തന്നെ റോഡ് വികസനം, ഇപ്പോൾ നമുക്കറിയാം അൻപത് വർഷമായി ആലപ്പുഴ ബൈപ്പാസ് മുടങ്ങിക്കിടക്കുകയായിരുന്നു. യു ഡി എഫിൻ്റെ എം പിമാരൊക്കെ പതിറ്റാണ്ടുകളോളം അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് വിജയിച്ച എം പിമാർ കേന്ദ്രമന്ത്രിമാരായിരുന്നിട്ടുണ്ട്. എട്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ തന്നെ കാട് പിടിച്ച് കിടന്ന സ്ഥലം നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അതിന് ജീവൻ വയ്ക്കുകയും അത് പൂർത്തിയാവുകയും ചെയ്തത്. മുൻപ് നമ്മൾ എറണാകുളത്തേക്ക് പോകുമ്പോഴേക്കും എല്ലാവർക്കും ഒരു തലവേദനയായിരുന്നു ആലപ്പുഴ കടന്നു കിട്ടുക എന്നുള്ളത്. അതിപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊല്ലത്ത് കൊല്ലത്ത് നമ്മൾ ഈ മാധ്യമ സമ്മേളനം നടത്തുമ്പോൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് ഞങ്ങളെക്കാൾ നന്നായിട്ടറിയാം. ഇപ്പോൾ ഞാൻ ജില്ലാ പ്രസിഡന്റിനോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുൻപാണ് കൊല്ലം ബൈപ്പാസിൻ്റെ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. അത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചതിലൂടെ നമുക്കുണ്ടായ സൗകര്യം കൊല്ലത്തുകാർക്ക് നന്നായിട്ടറിയാം. അതോടൊപ്പം തന്നെ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റോഡാണ് ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം ഗവൺമെൻറ് പൂർത്തി കേന്ദ്ര ഗവൺമെൻറ് പൂർത്തിയാക്കിയത്. ചെന്നൈ ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി കോയമ്പത്തൂർ വഴി കൊച്ചി വരെ എത്തിക്കുവാൻ വേണ്ടി സാധിച്ചു. ഞാനിപ്പോൾ ഇവിടേക്ക് വരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ തിരുവനന്തപുരത്തൊക്കെ പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകർക്ക് അറിയാം തിരുവനന്തപുരത്തെ റോഡുകളുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ അറിയാം. രണ്ടായിരത്തി പതിനേഴിലാണ് സ്മാർട്ട് സിറ്റിയുടെ ഒരു പ്രോജക്റ്റ് അന്നത്തെ തിരുവനന്തപുരം നഗരസഭ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചത്. യഥാർത്ഥത്തിൽ ആ പ്രോജക്റ്റ് സമർപ്പിക്കുന്ന സമയത്ത് അതിൽ അത് അപ്രൂവ് ചെയ്യാനുള്ള പല ഘടകങ്ങളിലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിന്നിലായിരുന്നു. ആവശ്യമായ സമയം അവർക്ക് നീട്ടിക്കൊടുത്തുകൊണ്ട് ആ പ്രോജക്റ്റ് കൂടെ സ്വീകരിച്ചുകൊണ്ട് അതിനെ കൂടി സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ നിരവധി നഗരങ്ങളെ മികച്ച നഗരങ്ങളാക്കുക എന്നുള്ള പ്രക്രിയയിൽ സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടുത്തി ആയിരം കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് തിരുവനന്തപുരത്തിന് മാത്രം കൊടുത്തത്. അങ്ങനെ കൊച്ചി ഉൾപ്പെടെ മൂവായിരം കോടി രൂപയുടെ പദ്ധതികൾ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കേരളത്തിന് അനുവദിക്കുവാനും അതൊക്കെ തന്നെ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി സാധിച്ചു.
മറ്റൊന്ന്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മളിപ്പോൾ ചെന്നാലറിയാം, വളരെ വിപുലമായ സൗകര്യമാണ് ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടും ഭൂമിയൊക്കെ ഏറ്റെടുത്ത് പ്രസാദ് പദ്ധതി പ്രകാരം നാൽപ്പത്തിയഞ്ച് കോടി പത്തൊൻപത് ലക്ഷം രൂപ ഗുരുവായൂർ പ്രസാദ് പദ്ധതി പ്രകാരം അവിടെ തീർത്ഥാടനത്തിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, റെയിൽ വികസനം, നമ്മുടെ വന്ദേ ഭാരത് ഇപ്പം ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇന്ത്യയിൽ തന്നെ ഓടുന്ന വന്ദേ ഭാരത് ഓടുന്നത് കേരളത്തിൽ നിന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്രാക്കുകൾ മുഴുവനും വൈദ്യുതീകരിക്കാൻ സാധിച്ചു. ആലപ്പുഴ എറണാകുളം തീരദേശ റെയിൽ ഇരട്ടപ്പാതയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഏറ്റവും ഇരുപത്തിയെട്ട് ലക്ഷം കാർഷിക മേഖലയിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് ലക്ഷം കർഷകർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ പ്രയോജനം ലഭിച്ച സംസ്ഥാനമാണ് കേരളം. ഇരുപത്തിയെട്ട് ലക്ഷം കർഷകർ കിസാൻ സമ്മാൻ നിധിയുടെ പ്രയോജനം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സോയിൽ ഹെൽത്ത് കാർഡ് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം പേർക്കുണ്ട്. നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ സമഗ്ര മേഖലയിലും നരേന്ദ്രമോദി ഗവൺമെൻറ് കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് സമാനതകളില്ലാത്ത സംഭാവനയാണ് കേരളത്തിൽ നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോൾ തന്നെ ആ രാഷ്ട്രീയ വിയോജിപ്പുകൾ ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ തന്നെ വികസനത്തിന് വേണ്ടി ഏതൊക്കെ മേഖലകൾ യോജിക്കാം, ഏതൊക്കെ മേഖലകൾ സഹകരിക്കാം എന്നുള്ളതിനൊരു മാതൃകയായിട്ടാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെൻറ് ഭരണം എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും കേരള സമൂഹം അതിനെ വളരെയധികം അങ്ങേയറ്റം തന്നെ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ബി ജെ പി കേരളത്തിലുണ്ടായ മുന്നേറ്റം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്.
പുഷ്പാർച്ചന നടത്താമെന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് അപ്പോൾ അതിങ്ങനെ സ്ഥിരമായിട്ട് അതൊരു ക്ലാഷിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
എനിക്കത് ഞാനിപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ജി വി പ്രസാദിൻ്റെ റിപ്പോർട്ട് ജസ്റ്റ് കണ്ടു, പക്ഷേ നെറ്റ് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ട്രെയിനിനകത്ത് മുഴുവൻ കണ്ടില്ല. അല്ല, അത് രാജ്ഭവൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവർണറുടെ നിലപാട്, രാജ്ഭവൻ്റെ നിലപാടൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ രാജ്ഭവൻ എടുക്കുന്ന നിലപാടുകൾ, ഗവർണർ സ്വീകരിക്കുന്ന നിലപാടുകൾ വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. കേരളത്തിന് അദ്ദേഹം വന്നത് മുതൽ തന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം വളരെ നല്ല സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. മുഖ്യമന്ത്രി തന്നെ പല സമയത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പോസിറ്റീവായിട്ട് അതിനെ കണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. രാജ്ഭവൻ ഇടപെട്ട് നിലപാടുകൾ വ്യക്തമാക്കുന്ന കാര്യത്തിൽ അതിലപ്പുറം ഞങ്ങൾ പറയേണ്ട കാര്യമില്ല.
നീ കൊടുക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞില്ല, കൊടുക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞില്ല.
എന്തേ അതാണ് ഞാൻ പറഞ്ഞത്, രാജ്ഭവൻ്റെ കാര്യമാകുമ്പോഴേ അതിലപ്പുറം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ചോദിക്കട്ടെ, ഭാരതാംബയുടെ ചിത്രത്തിന് മുൻപിൽ ഇപ്പൊ സി പി ഐയുടെ മന്ത്രിയാണല്ലോ ആദ്യം ഇറങ്ങിപ്പോയത്. സി പി ഐയുടെ അവസ്ഥ ഇപ്പൊ എന്താ? എന്തായിരുന്നു സി പി ഐ ഇന്ത്യയിൽ? ഇന്ത്യയിൽ സി പി ഐ എന്തായിരുന്നു? സി പി ഐയുടെ രാഷ്ട്രീയം നിങ്ങൾ പരിശോധിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സി പി ഐയുടെ പ്രസക്തി എന്തായിരുന്നു, ഇന്നെന്താണ്? അപ്പോൾ ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസത്തയുമായി ഒരിക്കലും ചേർന്ന് നിൽക്കാത്ത നിലപാടുകൾ വെറും നിലപാട് പറയാൻ വേണ്ടി മാത്രം ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ് ആ പ്രസ്ഥാനം ഇത്തരത്തിലേക്ക് പോയത്. ഇപ്പോൾ ഭാരതം നമ്മുടെ ഈ രാഷ്ട്രസങ്കല്പം ഉണ്ടായ കാലഘട്ടം മുതൽ തന്നെ ഭാരതാംബയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറഞ്ഞായിട്ട് ഞാൻ ഒരു വാർത്ത കേട്ടത്, ഭാരത് മാതാക്ക് ജയ് വിളിക്കും, അപ്പോൾ പിന്നെ പക്ഷേ ഭാരതാംബയുടെ ചിത്രത്തെ ഞങ്ങൾ റെസ്പെക്റ്റ് ചെയ്യില്ല. അപ്പോൾ പിന്നെ ഇവർക്ക് ആർക്കാ ജയ് വിളിക്കുന്നത്? ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ വാദങ്ങൾ നിര നിരത്തുന്ന നിലപാടുകൾ ജനങ്ങൾ തള്ളിക്കളയും.
അതിൽ എൽ ഡി എഫ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിത്രത്തിലെ ചില ഇതാണ്, അതായത് ആ കൊടിയുടെ കാര്യവും ആ ഇന്ത്യയുടെ ഭൂപടത്തിൽ വന്നേക്കുന്ന വിഷയവും. അപ്പോൾ അവർ ഇടയ്ക്കൊരു പോസ്റ്റിൽ ഇറക്കിയത് ഇന്ത്യയുടെ ഫുൾ ബാ അതായത് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയുടെ ബാക്ക്ഗ്രൗണ്ട് വരുന്നതും ആ ത്രിവർണ്ണ പതാക പിടിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ അവർ അംഗീകരിക്കുന്നു എന്നുള്ള നിലപാടാണ്. പക്ഷേ ഇത് തീർത്തും ഒരു ആർ എസ് എസ് വൽക്കരണത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അവരുടെ ആരോപണം.
അല്ല, ഞാൻ അതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? അതായത് ആർ എസ് എസ് എന്നാണ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില്. ഭാരതമാതാവ് എന്നുള്ള സങ്കല്പം എന്നാണ് ഉണ്ടാകുന്നത്? നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർ എസ് എസ് ഇന്ത്യയിൽ ഉണ്ടായതിനു ശേഷമാണോ ഭാരതമാതാവ് എന്നുള്ള സങ്കല്പം ഉണ്ടാകുന്നത്? അല്ല. അപ്പോൾ തന്നെ എൽ ഡി എഫ് പറയുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള നിലപാടുകളല്ലേ. മറ്റൊന്ന്, ആർ എസ് എസ് ആണ് ഈ ചിത്രം ഉപയോഗിക്കുന്നതാണ് അവരുടെ പ്രശ്നം. അവർ ഉപയോഗിച്ചോട്ടെ, നാളെ സി പി എം ഉപയോഗിച്ചോട്ടെ, സി പി എം ഉപയോഗിച്ചോട്ടെ. നാളെ സി പി എം, ഞാൻ ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ ഞാൻ എ ബി പിയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. ഞാൻ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയായിട്ട് ആദ്യമായിട്ട് കൊല്ലത്ത് വരുന്നത് എസ് എൻ കോളേജിൽ രക്ഷാബന്ധൻ നടത്തിയപ്പോൾ വിവേകാനന്ദൻ്റെയും സരസ്വതിയുടെയും ചിത്രമാണ് എ ബി വി പി സാധാരണ ഉപയോഗിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ എ ബി വി പി വിവേകാനന്ദൻ്റെയും സരസ്വതിയുടെയും ചിത്രം വച്ചാണ് എ ബി പിയുടെ ഫംഗ്ഷനുകൾ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വിവേകാനന്ദ ജയന്തിക്ക് അല്ല തൊണ്ണൂറ്റിയെട്ടിലെ രക്ഷാബന്ധനും വിവേകാനന്ദൻ്റെയും സരസ്വതിയുടെയും ചിത്രം വെച്ച് എ ബി പിയുടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. കൊല്ലത്ത് എസ് എൻ കോളേജിൽ പരിപാടി നടത്തിയുകൊണ്ട് ഈ ചിത്രം അടിച്ച് പൊട്ടിച്ച് കുട്ടികളെ തല്ലി. അതിനെതിരെയുള്ള ധർണയിൽ പങ്കെടുക്കാനാണ് ആദ്യമായിട്ട് ഞാൻ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് യാത്ര ചെയ്യുന്നത്. അതിനുശേഷം ഒരു നാല് വർഷം കഴിഞ്ഞിട്ട്, നാലോ അഞ്ചോ വർഷം കഴിഞ്ഞിട്ട് ഇവിടെ തിരുവനന്തപുരം ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പരിപാടിക്ക് ഞാൻ പോയപ്പോൾ എസ് എഫ് ഐ വിവേകാനന്ദൻ്റെ ചിത്രം വെച്ചിട്ട് എസ് എഫ് ഐ പരിപാടി നടത്തുകയാണ്. പിന്നെ നാട് മുഴുവൻ എന്തോ വിവേകാനന്ദൻ്റെ പ്രസക്തി സമൂഹത്തിൽ മുഴുവൻ വന്നപ്പോൾ എസ് എഫ് ഐ പിന്നെ എസ് എഫ് ഐയുടെ എല്ലാ പരിപാടിക്കും രണ്ട് മൂന്ന് വിവേകാനന്ദൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത്. ഇത് തന്നെ ഇപ്പം ഇന്നലെ ഗോവിന്ദ മാഷ് എന്താ പറഞ്ഞത്? അപ്പോൾ ഇവർ പറയുന്ന ആർ എസ് എസ് ആണ് ഈ ചിത്രം ഉപയോഗിക്കുന്നതല്ലേ അവർക്ക് പ്രശ്ന പ്രശ്നമുള്ളൂ. അവരുപയോഗിച്ചോട്ടെ, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
നിലമ്പൂരിൽ എന്താവും?
എന്തേ
നിലമ്പൂരിൽ.
നിലമ്പൂര് തുടങ്ങിയിട്ടില്ല, വലിയ മുന്നേറ്റം ഉണ്ടാവും. ഞങ്ങൾ ഉയർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട് നിലമ്പൂരിൽ. ഞാൻ ചോദിക്കട്ടെ, ഈ നിലമ്പൂരിലെ ബി ജെ പി പറഞ്ഞ കാര്യമല്ലേ പ്രസക്തമായി വന്നത്? അതായത് വി എസ് അച്യുതാനന്ദൻ, ആ വിഷയമൊന്നും അല്ല ഇന്നത്തെ പത്രസമ്മേളനത്തിൻ്റെ ഇതൊന്നും ഞാൻ അതിലേക്ക് പോകാത്ത, വി എസ് അച്യുതാനന്ദൻ്റെ ശബ്ദം കുറച്ച് ദുർബലമായതിനു ശേഷമാണ് പിണറായി വിജയൻ്റെ ഒരു ആറാട്ടി പാർട്ടിക്കാണ് തുടങ്ങിയത്. അതായത് വി എസിൻ്റെ രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിൽ വി എസ് സജീവമായിരുന്ന സമയത്തൊക്കെ തന്നെ ചങ്ങാത്ത മുതലാളിത്തം ഈ പാർട്ടിയെ അധപതനത്തിൻ്റെ വക്കത്തെത്തിക്കും എന്ന് വി എസ് പലപ്പോഴും പറഞ്ഞു, നേരിട്ടും പറഞ്ഞു അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ പിണറായി വിജയൻ അധികാരം ലഭിക്കണം, അതിന് പരമാവധി സീറ്റുകൾ ലഭിക്കണം, തുടർഭരണം കിട്ടണമെന്ന് പറഞ്ഞിട്ടാണല്ലോ പി വി അൻവറിനെ പോലുള്ള ആൾക്കാരെ കൊണ്ടുവന്നത്. അപ്പോൾ അതിനുശേഷം അൻവർ പറഞ്ഞ കാര്യങ്ങൾ അൻവറിൻ്റെ കച്ചവടമൊന്നും തന്നെ നടക്കാതെ വന്നപ്പോഴേക്കുമാണ് പിണറായി വിജയനുമായിട്ട് തെറ്റിയത്. അൻവർ ചോദിച്ചെന്താ, മലബാർ മേഖലയിൽ സ്വർണം കൊണ്ടുവരുന്നത് എന്തിനാ കേരള പോലീസ് പിടിക്കുന്നതാ ചോദിച്ചത്. അപ്പോൾ എന്തായിരുന്നു ആക്ച്വൽ ഇഷ്യൂ? അപ്പോൾ ആശയപരമായിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായമൊന്നുമല്ല, സ്വർണ്ണക്കടത്തായിരുന്നു യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അങ്ങനെ അത് ഇന്ന് പുറത്തുപോയി. പുറത്തുപോയതിൻ്റെ കാര്യം എന്താ, വി ഡി സതീശന് വി ഡി സതീശൻ അൻവറിനെ ഇങ്ങനെ ഇന്ധനം കൊടുത്തുകൊണ്ടിരുന്നു, പുറത്ത് ചാടിവാ പുറത്ത് ചാടിവാ ഞങ്ങൾ സഹായിക്കാമെന്ന്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും പിണറായി വിജയൻ കണ്ണൂരിട്ടിയപ്പോൾ വി ഡി സതീശൻ വാലും ചുരുട്ടി. അൻവറിനെ എടുക്കരുതെന്ന് പിണറായി വിജയൻ തിട്ടൂരം പുറപ്പെടുവിച്ചപ്പോഴേക്കും വി ഡി സതീശൻ അൻവറിനെ എടുക്കാൻ പറ്റാത്ത എടുക്കരുതെന്നുള്ള നിലപാട് സ്വീകരിച്ചു. അങ്ങനെയല്ലേ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വന്നത്. നിലമ്പൂരിലെ ജനങ്ങളോ കേരളത്തിലെ ജനങ്ങളോ ആഗ്രഹിച്ചോ പത്ത് പതിനഞ്ച് കോടി രൂപ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് മുടക്കിയിട്ട് ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണെന്ന്. അപ്പോൾ ബി ജെ പി പറഞ്ഞതുപോലെ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ പോലെ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണത്. അതിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഞങ്ങളുടെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് വളരെ മുന്നേ വലിയ മുന്നേറ്റമുണ്ടാകും. ആയിരക്കണക്കിന് കോടി രൂപ ചെലവാക്കി കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, എല്ലാ റെയിൽവേ സ്റ്റേഷനും വളരെ വലിയ, Thiruvananthapuram railway station, Kollam railway സ്റ്റേഷനൊക്കെ തന്നെ വളരെ വലിയ മാറ്റമാണ് റെയിൽവേ സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മുഖച്ഛായനെ മാറ്റുകയാണ് റെയിൽ ഗതാഗതത്തിൻ്റെ.
ഇതിൽ ഈ റെയിൽവേയുടെ റെയിൽവേയുടെ ഇപ്പോൾ സമൂഹത്തിലെ രാഷ്ട്രീയ ഭേദമന്യേ ഉയർന്ന ഒരു പ്രതിഷേധമായിരുന്നു പാർക്കിങ്ങിൻ്റെ ഫീസ് വർദ്ധിപ്പിച്ചത്.
ആ ആ ആ അതെ,
അപ്പം അത് നിങ്ങൾ പാർട്ടി എന്ന നിലയിൽ ജനത്തിൻ്റെ പ്രതിഷേധം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ഞങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഗൗരവമായ തരത്തിലുള്ള ഇടപെടലിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. അതായത് ആ സമയത്ത് പറഞ്ഞ ഒരു കാര്യം കുറേ കാലമായി വർദ്ധിപ്പിച്ചിട്ട് എന്നുള്ളൊരു നിലപാടാണ് കോൺട്രാക്ടർമാർ, റെയിൽവേ അതോറിറ്റീസൊക്കെ പറയുന്നത്. പക്ഷേ എത്രത്തോളം കൂടാൻ പാടില്ലായിരുന്നു. അത് ഞങ്ങൾ ജനങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ പ്രോസസ്സ് നടക്കുകയാണ്. പാർട്ടി അതിൽ ഇടപെടുന്നുണ്ട്.
അതേപോലെ ഈ തത്കാല് തത്കാലിലൊരു വൻ തട്ടിപ്പ് നടക്കുന്നുണ്ട്. തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീറ്റിംഗ് ആണ് റെയിൽവേയുടെ.
എന്താണ് എന്താണ്
തത്കാലിന് വേണ്ടി നമ്മളൊരു ടിക്കറ്റ് ഇപ്പോൾ തത്കാലെന്ന് പറയുന്നത് എമർജൻസിയിലുള്ളതാണല്ലോ, പക്ഷെ അത് കിട്ടില്ല.
ആ
അത് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അല്ല, കിട്ടില്ല എന്ന് പറഞ്ഞാൽ
കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല. അതിപ്പോൾ ഒരു നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ ചിലപ്പോൾ ഒരു അഞ്ച് പേര് ആറ് പേരായി ചെയ്തു. എന്നിട്ട് ഇതിൽ തന്നെ തത്കാലിൽ തന്നെ കുറച്ചുകൂടി നിരക്ക് കൂടിയ വേറൊരു ടിക്കറ്റുണ്ട്. ഇത് ഏ ആ പ്രീമിയം. അപ്പോൾ ഈ നിലയിലേക്ക് ഇതൊക്കെ കാറ്റഗറൈസ് ചെയ്ത് അതൊരു അത് ഇത് ഇതുപോലെ തന്നെ പാസഞ്ചേഴ്സ്, റെയിൽവേ പാസഞ്ചേഴ്സ് എല്ലാം പരാതി ഉന്നയിച്ചിട്ടുണ്ട്.
അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ പാർക്കിങ്ങിൻ്റെ ഞങ്ങൾക്ക് എന്തേ
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തസ്കാ തസ്കാലിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ഇപ്പോൾ ഒരു ജനശതാബ്ദി എക്സാമ്പിൾ പറയാം, ജനശതാബ്ദിയിൽ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ശരിക്കും പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഓപ്പൺ ആവും. പതിനൊന്ന് മണി ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ആയാൽ അഞ്ച് മിനിറ്റേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആറ് മിനിറ്റ്. ഒരു നാനൂറ് ടിക്കറ്റ് ഉണ്ടെന്ന് വെച്ചോളൂ. നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ ഈ നാനൂറ് ടിക്കറ്റ് അതിനകത്ത് കാണില്ല. പക്ഷേ നമ്മളിതിനകത്തോട്ട് എൻ്ററായി കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറച്ച് നേരം സമയം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ വരുന്നത് വെച്ചാൽ അതിൻ്റെ അത് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് പോകും. മനസ്സിലായി? അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത സമയത്ത് അതിനെക്കുറിച്ച് വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഈ പിന്നെ അതായത് സ്വകാര്യ ആപ്പുകൾ ഉപയോഗിച്ചിട്ട് അതിനുവേണ്ടി അനുമതി കുറേ ആപ്പുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറേ ആപ്പുകൾ ഇപ്പോൾ റെയിൽവേ തന്നെ അത് നിർത്തലാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഒന്ന് ശരിയായിട്ട് ഇടപെടുന്നത് നന്നായിരിക്കും. കാരണം വെച്ചാൽ സാധാരണ ആൾക്കാർക്കത് പിന്നെ ഒരു അത്യാവശ്യത്തിന് എടുക്കാനായിട്ടൊരു സംവിധാനം ഇല്ല.
തീർച്ചയായിട്ടും സംസാരിക്കാം.
സാധാരണ തൊഴിലാളികളുടെ വലിയ ആശ്രയമാണ് ഇ എസ് ഐ. കൊല്ലത്ത് ആശ്രാമത്ത് ഇ എസ് ഐയിൽ കാർഡിയോളജി, ന്യൂറോളജിയൊക്കെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്.
അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ട് പലതും. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കേന്ദ്രമന്ത്രി വരുമ്പോൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്തായാലും ഈ പറഞ്ഞതിലുള്ള പാർക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ളത് അടിയന്തരമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടും.
അതിപ്പോൾ ഞങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യം പറയാം. മാധ്യമപ്രവർത്തകരുടെ മുമ്പ് റെയിൽവേയിൽ പതിറ്റാണ്ടുകളായിട്ടുണ്ടായിരുന്നതായിരുന്നു റെയിൽവേ പാസ്.
ഓ,
മാധ്യമപ്രവർത്തകർക്ക് യാത്ര ചെയ്യാനുള്ള സൗജന്യ നിരക്കിലുള്ള പാസ്. അതിപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. കോവിഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് പുനഃസ്ഥാപിച്ചു.
സൗജന്യ നിരക്കെന്ന് പറയും, അതിപ്പോൾ
അക്രഡിറ്റഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾക്ക് ആ ഫിഫ്റ്റി പെർസെൻറ്റ് മാത്രം.
ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് കൺസെഷനാണ്.
ഉണ്ടായി പതിറ്റാണ്ടുകളായി ഉണ്ടായി.
മനസ്സിലായി. അതിൻ്റെ എന്തെങ്കിലും റെപ്രസെൻറ്റേഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
പലവട്ടം പലവട്ടം കൊടുത്ത് കെ യു ഡബ്ല്യു ജെ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ കൊടുത്തിട്ടുണ്ട്. നാഷണൽ നാഷണൽ വൈസ് ഇത് കേരളത്തിന്റെ മാത്രം ഇഷ്യൂ അല്ല കേട്ടോ.
മനസ്സിലായി.
ഇന്ത്യ മുഴുവനുമുള്ള മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയിരുന്ന ഒരു ആനുകൂല്യമാണ് ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായത്.
നാഷണൽ ലെവലിലാവുമ്പം അവിടെ ടേക്കപ്പ് ചെയ്ത് ഞങ്ങളുടെയും ഏതെങ്കിലും അവസരം വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാധ്യമപ്രവർത്തകർ പറഞ്ഞു എന്നുള്ള ശ്രദ്ധയിൽപ്പെടുത്താം.